ഇതിൽ സംസ്ഥാന സർക്കാർ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുകയാണ്. അതിൽ ഞാൻ നേരത്തെ ഡോക്ടർ അരുൺ സംസാരിക്കുമ്പോൾ വയനാട് എം പിയുടെ കാര്യം അത് ഞാൻ കൃത്യമായി ചോദിക്കാനുള്ള കാരണം, വയനാടിന്റെ എം പി എന്ന് പറയുമ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്യാനല്ല, അവരെ തെരഞ്ഞെടുക്കുമ്പോൾ വയനാടിന്റെ പുനരധിവാസത്തിനായി ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞാണ് വോട്ട് പിടിച്ചത്. ആ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര മാസമായി എന്നതുകൂടി, ഇപ്പോൾ സംസ്ഥാന സർക്കാർ എട്ട് മാസമായി ഇത്രയും കാലതാമസം വന്നു, ഇനിയും കാലതാമസം വരരുത് എന്നൊക്കെ പറയുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആദ്യം ഉപദേശിക്കേണ്ടത് അദ്ദേഹത്തിന്റെ പാർട്ടിയായ കോൺഗ്രസിൽ നിന്നുള്ള വയനാട് എം പിയാണ്. ലീഗിന്റെ നേതാക്കൾ അവരും കൂടി ചേർന്നാണല്ലോ തെരഞ്ഞെടുത്ത് വിട്ടത് വയനാടിന്റെ എം പിയെ. അപ്പോൾ രണ്ടര ലക്ഷം വോട്ടുകൾ കോൺട്രിബ്യൂട്ട് ചെയ്ത, ഭൂരിപക്ഷത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത മുസ്ലിം ലീഗും ആദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് വയനാട് എം പിയാണ്. സംസ്ഥാന സർക്കാരിനൊപ്പം നമ്മളെല്ലാവരും ഒന്നിച്ചാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇതിൽ രാഷ്ട്രീയമില്ല എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായി അതിന്റെ ഒരു സിഗ്നേച്ചർ ആണല്ലോ ഇതിലേക്ക് വരുന്ന പണമെന്ന് പറയുന്നത്. ജോൺ ബ്രിട്ടാസ് രാജ്യസഭാ എം പിയാണ്. ജോൺ ബ്രിട്ടാസിന് ഒരു കോടി കൊടുക്കാമെങ്കിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് എന്തുകൊണ്ട് പണം കൃത്യമായി കൊടുത്തുകൂടാ എന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. വയനാട് എം പി കോൺട്രിബ്യൂട്ട് ചെയ്യാത്തത് കൊണ്ട് യു ഡി എഫിന് ആ കോസ് തന്നെ അവിടെ ഇല്ലാതായിരിക്കുകയാണ്. ഇനി സർക്കാരിനെ വിമർശിക്കാനായിട്ട് എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ഇടതുപക്ഷത്ത് നിന്നുള്ള എം പിമാരാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് കൂടുതലായും എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ ഇനിയിപ്പോൾ ആ കാര്യത്തിൽ ഒന്നും പറഞ്ഞിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായത് കൊണ്ടാകാം അതിൽ നിന്നൊക്കെ ഒരു പ്രതികരണവുമില്ല. കൃത്യമായിട്ട് പിന്നോക്കം പോവുകയാണ് യു ഡി എഫ് ഈ വിഷയത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വേദിയിൽ വന്ന് അത്രയും നല്ല ഒരു ഒന്നിച്ചുള്ള നിൽപ്പാണ് എന്നൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു നിൽപ്പൊക്കെ നല്ലതാണ്. പക്ഷേ ആ നിൽപ്പിനപ്പുറം വയനാടുകാർ തിരിച്ചറിയുന്നുണ്ട്. അവർക്ക് വേണ്ടി സഹായം എത്തിക്കേണ്ട പ്രധാനപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്? വയനാടിന്റെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എമാർ. അതിൽ ടി സിദ്ദിഖ് ആദ്യം മുതൽ തന്നെ ഈ ദുരന്ത ബാധിതർക്കൊപ്പമുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായ കാര്യമാണ്. ടി സിദ്ദിഖ് കാണിക്കുന്ന ആ ഒരു ആത്മാർത്ഥത പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് വയനാട്ടിലെ ജനത പ്രതീക്ഷിച്ചിരുന്നു. ആ മൂന്ന് വാർഡുകളിലായി പെട്ടുകിടക്കുന്ന മനുഷ്യർ, അവർ എട്ട് മാസമായി അവരെ പോയി ആശുപത്രിയിൽ പോയി സന്ദർശിച്ചിരുന്നു. ആശുപത്രിയിൽ നിന്ന് വാർത്താസമ്മേളനം നടത്തിയിരുന്നു രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ. അന്ന് ഉപതെരഞ്ഞെടുപ്പ് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വയനാട്ടിലെ ദുരിതബാധിതർ ആ ദുരന്തത്തിൽപ്പെട്ട് അവർ വാടക വീട്ടിൽ കാശുമില്ലാതെ പട്ടിണി പരിവട്ടവുമായി കിടക്കുമ്പോഴാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അത് നമ്മൾ കണ്ടതാണ്. അപ്പോഴാണ് ഈ മെയ്ഡൻ അറ്റംപ്റ്റിൽ തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് നല്ല ഭൂരിപക്ഷം കൊടുത്ത് ജയിപ്പിച്ചു വിട്ടത്. എന്നിട്ട് അവർ തിരിച്ചു കൊടുത്തത് എന്താണ്? റിട്ടേൺ കൊടുത്തത് എന്താണ്? ആ ചോദ്യത്തിന് എന്താണ് അവർക്ക് മറുപടി ഉള്ളത്? ഇപ്പോൾ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി വയനാട്ടിലുണ്ടല്ലോ. അവർക്ക് ഇന്ന് ആ വേദിയിൽ പ്രഖ്യാപിക്കാമായിരുന്നല്ലോ, എൻ്റെ എം പി ഫണ്ടിൽ നിന്ന് ഞാൻ ഇത്ര കൂടി സർക്കാരിന്റെ ഈ പദ്ധതിക്കൊപ്പം ഞാനുണ്ട് എന്ന പ്രസംഗത്തിൽ ഈ പാലും തേനും ഒഴുക്കിയിട്ടൊന്നും കാര്യമില്ല. കൊടുക്കാനുള്ള പണം കൊടുക്കണം. കേന്ദ്രത്തെ വിമർശിക്കുന്നവർ പ്രിയങ്ക ഗാന്ധിയെ കൂടി വിമർശിക്കാനായി തയ്യാറാകണം എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ ആദ്യത്തെ ടേക്ക്. ഇനി സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമില്ലേ? പണമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ആവശ്യത്തിനുള്ള പണമുണ്ട്. അത് ഈ പറയുന്ന രീതിയിൽ ഒറ്റയ്ക്കാണ് എന്നുള്ള വാദം നിൽക്കില്ല എന്നുള്ളതിന്റെ കാരണത്തിലേക്ക് വരുന്നതിന് മുൻപ് അമിത്ഷാ ഇരുപത്തിയഞ്ചാം തീയതി പാർലമെന്റിൽ രാജ്യസഭയിൽ കൊടുത്ത ഒരു മറുപടി കൂടിയുണ്ട്. നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ദുരന്ത നിവാരണ ഭേദഗതി ബില്ലിന്റെ മറുപടി ഈ മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി മിനിഞ്ഞാന്ന് രാജ്യസഭയിൽ അമിത്ഷാ നൽകിയിരുന്നു. അതിൽ എന്താണ് കേരളത്തിന് വേണ്ടി, കേരളത്തിലെ ഈ വയനാട് ജില്ലയിലുണ്ടായ Mundakkai ലാൻഡ് സ്ലൈഡിൽ എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്തത് എന്നുള്ള ചോദ്യം ഉയർന്നതിന് മറുപടി അദ്ദേഹം കൊടുത്തത് ഗുരുതര പ്രകൃതി ദുരന്തമായി ഈ ദുരന്തത്തെ പ്രഖ്യാപിച്ചു. അതായത് എന്താണോ കേരളം ആവശ്യപ്പെട്ടത് ആ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എന്താണ് ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കേന്ദ്രത്തിന്റെ മറുപടിയാണ്. നമ്മൾ പറയുമ്പോൾ രണ്ട് ഭാഗവും പറഞ്ഞു പോകണമല്ലോ, അല്ലെങ്കിൽ ഒന്നേ ഇല്ല, കേന്ദ്രം ഒന്നും ചെയ്തില്ല പറഞ്ഞില്ല എന്ന് സ്ഥാപിക്കുന്നതിന് പകരം ഇതുകൂടി പറഞ്ഞു പോകണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അമിത്ഷായെ കോട്ട് ചെയ്യുന്നത്. എൻ ഡി ആർ എഫ് വഴി ഈ ദുരന്തം നടന്നയുടൻ അനുവദിച്ച തുക എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയാണ്. ഇപ്പോൾ വായ്പയെക്കുറിച്ച് മാത്രമാണ് ഇതുവരെ പറഞ്ഞത്. അതുകൊണ്ട് എൻ ഡി ആർ എഫ് വഴി അമിത്ഷായുടെ മറുപടിയിൽ നിന്നാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. അത് നമുക്ക് ആർക്കൈവ്സിൽ നിന്നെടുത്ത് പ്ലേ ചെയ്യാൻ കഴിയുന്നതുമാണ്. ഈ എൻ ഡി ആർ എഫ് വഴി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ ഉടൻ അനുവദിച്ചു. അതിനുശേഷം അനുവദിച്ചത് എന്തിനാണെന്നറിയുമോ? അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് അനുവദിച്ച മുപ്പത്തിയാറ് കോടി രൂപ ഇന്ന് ഈ നിമിഷം വരെ അവിടെ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇത് പാർലമെന്റിൽ രേഖാമൂലം അദ്ദേഹം പറഞ്ഞ മറുപടിയാണ്. അവിടെയുള്ള ഡെബ്രിസ് അതിപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തിട്ടില്ല. കെട്ടിട ഭാഗങ്ങൾ ഈ ദുരന്ത ബാധിതരായ മനുഷ്യർ തിരിച്ചവരുടെ ഭൂമിയിലേക്ക് തിരിഞ്ഞു ചെന്ന് നോക്കുമ്പോൾ എട്ട് മാസമായി, ഒന്നോ രണ്ടോ മാസമല്ല, അതിനിടയിൽ ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് സർക്കാരിന്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ആ ദുരന്ത മേഖലയെ അതേപോലെ തന്നെ ഒരു പ്രേതഭൂമിയായി ഇട്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന് അവിടെ നമ്മുടെ റിപ്പോർട്ടേഴ്സ് പലതവണ അവിടെ പോയി റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിന്റെ ഓരോ മുപ്പത് ദിവസമാകുമ്പോൾ, മൂന്ന് മാസമാകുമ്പോൾ, അങ്ങനെ ഓരോ സമയത്തെയും എന്താണ് അവസ്ഥ എന്നുള്ളത് നമ്മുടെ റിപ്പോർട്ടേഴ്സ് കൃത്യമായി അവിടെ ചെന്ന് കാട്ടിത്തന്നതാണ്. അവിടെ ഈ ആളുകളുടെ പശുക്കളെയൊക്കെ കെട്ടുന്നതിനായി അവർ കിടന്നിരുന്ന മുറികൾ തന്നെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറിയത്, അവിടെ ഇപ്പോഴും ഈ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും കിടക്കുന്നത്, അതെല്ലാം ഇപ്പോഴും അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. അതൊക്കെ നീക്കം ചെയ്യുന്നതിന് കേന്ദ്രം അനുവദിച്ച മുപ്പത്തി ആറ് കോടി രൂപ ഈ നിമിഷം വരെ വിനിയോഗിക്കാത്തതിൽ എന്താണ് മറുപടി പറയാനുള്ളത്? വായ്പയെക്കുറിച്ചല്ല, മുപ്പത്തി ആറ് കോടി രൂപ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനായിട്ട് അനുവദിച്ചതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനി മന്ത്രിതല റിപ്പോർട്ടുണ്ട്. I M C T report അനുസരിച്ച് നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ സഹായമായി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ സംസ്ഥാന സർക്കാർ പറയുന്ന, ഇവിടെ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത് പുനരുദ്ധാരണത്തിനായി ആവശ്യപ്പെട്ട രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയെക്കുറിച്ചാണ്. അതിലാണ് ഈ പറയുന്ന വായ്പ വരുന്നത്. അഞ്ഞൂറ്റി മുപ്പത് കോടി, അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് റൗണ്ട് ഓഫ് ചെയ്ത് അഞ്ഞൂറ്റി മുപ്പത് എന്ന രീതിയിൽ പറയുന്നത്. ഇനി കൂടുതൽ സഹായം ലഭിക്കുന്നതിനായി ഇതേ നിവേദനം ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അത് സ്പെഷ്യൽ വിൻഡോ വഴി പരിഗണിക്കും എന്നാണ് അമിത്ഷാ പാർലമെന്റിൽ കൊടുത്ത മറുപടി. അദ്ദേഹത്തെ ഞാൻ അവിശ്വസിക്കുന്നില്ല, പാർലമെന്റിൽ കൊടുത്ത മറുപടിയാണ്. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഞങ്ങളുടെ മുൻഗാമികളെ പോലെ, യു പി എ പോലെ ദുരന്ത മുഖത്ത് ദുരന്ത സമയത്ത് കക്ഷിരാഷ്ട്രീയം കളിക്കാനായിട്ട് ഈ കേന്ദ്ര സർക്കാർ എന്തായാലും ഇല്ല. കേരളത്തിലെ ജനങ്ങളും നമ്മുടേതാണ്. കേരളം ഒറ്റയ്ക്ക് നിന്ന് ഈ ഫൈറ്റ് ചെയ്യുമ്പോൾ കേരളത്തിലെ ജനങ്ങളും നമ്മുടേതാണ് എന്ന മറുപടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ കൊടുത്തിട്ടുണ്ട്. അതൊരു ഭാഗത്ത്. പക്ഷേ ആ മറുപടി അവിടെ കൊടുക്കുമ്പോഴും ഇവിടെ കേന്ദ്രത്തിൽ നിന്ന് കേരളം പ്രതീക്ഷിച്ച രീതിയിൽ ഈ രണ്ടായിരം കിട്ടിയാലേ, രണ്ടായിരം കോടി കിട്ടിയാലേ, രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി കിട്ടിയാലേ ഇവിടെ എല്ലാ കാര്യങ്ങളും നടപ്പാക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കാത്തിരുന്നത് ആരാണ്? ആ ചോദ്യത്തിന് ഉത്തരം സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ദുരന്ത ബാധിതരോട് ചോദിച്ചാലും അവർ പറയും. കാരണം ഇതൊരു റീജിയണൽ എക്കണോമിയാണ്, അല്ലെങ്കിൽ ഒരു റീജിയണലായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു ഒരു സൗകര്യമൊന്നും എന്തായാലും ഈ ദുരന്ത മുഖത്ത് അല്ലെങ്കിൽ ദുരന്ത നിവാരണത്തിന് അങ്ങനെ ഒരു സംസ്ഥാനത്തിനെ പ്രത്യേകം എടുത്തു പറയുന്നൊന്നുമില്ല. പക്ഷേ ഇതിൽ കേന്ദ്രമൊന്നും ചെയ്യുന്നില്ല, ഞങ്ങളാണ് എല്ലാം ചെയ്തത് എന്ന് പറയേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് മാർച്ച് മാസത്തിന്റെ അവസാനത്തെ ദിനങ്ങളിലാണ്. അടുത്ത മാർച്ച് ആകുന്നതിന് മുൻപ് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് കേരളം എന്ന സംസ്ഥാനത്ത്. അതിൽ മൂന്നാം ഊഴം കാത്തിരിക്കുകയാണ് ഇടത് സർക്കാർ. അതിനു മുൻപ് മാത്രമേ ഈ Township പൂർത്തിയാകാൻ പോകുന്നുള്ളൂ എന്നതാണ് ഇതിലെ രാഷ്ട്രീയം. ഇവിടെ രാഷ്ട്രീയം കളിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. ഇക്കാര്യത്തിൽ ഈ റീബിൽഡ് പ്രോസസ്സിൽ ഒരിക്കലും കേരളം ഒറ്റയ്ക്കാവില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. സഹായം നൽകിക്കൊണ്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അയച്ച കത്ത്, അതിന് മുൻപൊരു കത്ത് അദ്ദേഹം അയച്ചിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ടയച്ച കത്തിന് ഒരു റെസ്പോൺസ് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടും സിദ്ധരാമയ്യ ഒരു കത്തയച്ചിരുന്നു. അത് മാധ്യമങ്ങൾ വാർത്തയാക്കിയതാണ്, റിപ്പോർട്ടർ അടക്കം വാർത്തയാക്കിയതാണ്. അന്ന് ആ കത്തിനോട് പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്തില്ല. അതിനുശേഷമാണ് സ്പോൺസേഴ്സിന്റെ മീറ്റ് വിളിക്കുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് ഇന്നിപ്പോൾ ഈ വേദിയിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നത് ഏപ്രിൽ മാസം ഒൻപതാം തീയതി, അതായത് പെരുന്നാളിന് ശേഷമാണ് തറക്കല്ലിടൽ എന്ന് പറയുന്നു. അതിൽ ലീഗ് പണം പിരിക്കുകയാണ് ചെയ്തത്. എത്രയാണ് പിരിച്ച പണം? അതിൽ നിന്ന് എത്ര വീടുകളാണ് നിർമ്മിക്കാൻ പോകുന്നത്? ഇക്കാര്യത്തിലൊന്നും ലീഗും ക്ലാരിറ്റി വരുത്തുന്നില്ല. ഈ ദുരന്തം എന്ന് പറയുന്നത് കൃത്യമായി അവിടെ ഏത് രീതിയിലാണ് ഉപയോഗിക്കാൻ പോകുന്നത്, അത് ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി തന്നെയായിരിക്കും അവിടെയും ലീഗിന്റെയും ഇടപെടൽ വരിക എന്നത് വ്യക്തമാണ്. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ചാണ് ഞങ്ങൾ ഈ വീട് പണിയുന്നത് ഈ വേദിയിൽ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെയും ഈ കക്ഷി രാഷ്ട്രീയം കിടപ്പുണ്ട് എന്നത് നമ്മൾ കാണേണ്ടതാണ്. ജനങ്ങൾ വയനാടിനായി നൽകിയത് എന്തിനാണ്? അവിടെ ഇരുന്നൂറ്റി അറുപത്തി ആറ് മനുഷ്യരെ നഷ്ടമായി, നമ്മുടെ സഹോദരങ്ങളെ നഷ്ടമായി, മുപ്പത്തിരണ്ട് പേരെ കാണാതായി. അതുകൊണ്ടാണ് ആ ദുരന്തം കണ്ട് അവിടുത്തെ ആ ദുരന്തമുഖം പൊട്ടിയൊലിച്ചു വന്ന പുഞ്ചിരിമട്ടത്ത് നിന്ന് വന്ന ആ വെള്ളപ്പാച്ചിലിന്റെ ആ ഒഴുക്കിന്റെ ദൃശ്യങ്ങൾ, ആകാശ ദൃശ്യങ്ങളടക്കം കണ്ട് വേദനിച്ച മനുഷ്യരാണ്. അതിൽ പട്ടിണിക്കാർ തൊട്ട് പ്രവാസികൾ വരെയുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കുടുക്ക പൊട്ടിച്ച് ചില്ലറ തൊട്ട് തന്ന കുട്ടികളുണ്ട്. അങ്ങനെയെല്ലാം കിട്ടിയ ആ പണം എന്തുകൊണ്ട് എട്ട് മാസമായി വിനിയോഗിച്ചില്ല? അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തില്ല എന്നുള്ളത് ഒരു ഭാഗത്ത്, അതിനുശേഷം എന്തുകൊണ്ട് വിനിയോഗിച്ചില്ല? നൂറ് കോടി പോലും, എഴുന്നൂറ്റി മുപ്പതിൽ നിന്നൊരു നൂറ് കോടി പോലും വിനിയോഗിക്കാൻ ഇതുവരെ എട്ട് മാസത്തിനകം കഴിഞ്ഞില്ലെങ്കിൽ അത് പിടിപ്പുകേട് ആരുടെയാണ്? അത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ്. ഇനി ഡിവൈഎഫ്ഐ പണം സ്വരൂപിച്ചു. ഈ ഡിവൈഎഫ്ഐ പണം സ്വരൂപിച്ച പണം കൊണ്ട് ഈ വീടുകൾ നഷ്ടമായവർക്ക് അവർക്ക് സ്ഥലം വാങ്ങി പോകണമെന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു നിബന്ധന ഉണ്ടാക്കിയിട്ട് അവർക്ക് സ്ഥലം അവർക്ക് സ്ഥലം വാങ്ങുന്നതിനായി അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിനായി പണം നൽകാമല്ലോ, അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അതും പറ്റില്ല. ഞങ്ങൾ ഒരു നൂല് പിടിച്ച് ഇങ്ങനെ തന്നെ പോകുമെന്നുള്ള വാശി സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ കാട്ടിയിട്ടുണ്ട്. ഡിസംബറിനകം Township കൈമാറുമെന്നുള്ളത് നടക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ലോക്കൽ ബോഡി ഇലക്ഷൻസ് വരുന്നത് ഒക്ടോബർ നവംബർ മാസത്തിലാണ്. അപ്പോഴേക്ക് പാതി പണി തീരാനുള്ള സാധ്യതയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഗംഭീര പരിപാടിയായിട്ടുള്ളൊരു ഹാൻഡ് ഓവറാണ് നമ്മൾ എന്തായാലും കാണാൻ പോകുന്നത്. ഇതിൽ എൻ ജി ഒകൾ, കർണാടക സർക്കാർ, ഡിവൈഎഫ്ഐ, ലീഗ്, അതുപോലെ തന്നെ സംഭാവനയായി വീടുകൾ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള വിവിധ ആളുകൾ, ഇതെല്ലാം ചേർന്ന് കഴിഞ്ഞാൽ തന്നെ വലിയൊരു എമൗണ്ട് ആണ് സംസ്ഥാന സർക്കാരിലേക്ക് വന്നു ചേരുക. reporter tv തന്നെ ഒരു Township പറഞ്ഞല്ലോ, അതിനോട് എങ്ങനെയായിരുന്നു സമീപനം? എല്ലാ കാര്യങ്ങളിലും സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ള സമീപനം എന്ന് പറയുന്നത് പണം ഇങ്ങി വരട്ടെ, പണം ഇവിടെ ഇരിക്കട്ടെ എന്നുള്ള ഒരു സമീപനം ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഈ ഫീസിബിലിറ്റി സ്റ്റഡി അടക്കം അവിടേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, രണ്ട് മീറ്ററിന്റെ വ്യത്യാസത്തിലടക്കം ഈ പദ്ധതിയിൽ പെടാതെ പോയ ആളുകൾ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ആ കണ്ണീര് പറഞ്ഞിട്ടുണ്ട്. ഈ ഫെബ്രുവരി പതിനഞ്ചാം തീയതിയിലെ അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് കോടി ലോണിനെ കുറിച്ച് മാത്രം പറയുന്നവർ ഇക്കാര്യങ്ങൾ കൂടി എന്തായാലും ഒന്ന് കാണേണ്ടതാണ്. പണമില്ലാത്തതല്ല പ്രശ്നം, പിടിപ്പ് കേടാണ് എന്നുള്ളതാണ് എന്റെ ടേക്ക്.
എനിക്ക് രണ്ട് ചോദ്യങ്ങളുണ്ട് സുജയെടുത്ത്. ഒന്ന്, ഈ എൻ ഡി ആർ എഫിൻ്റെ ഫണ്ട് അല്ലാതെ കേരളത്തിന് അനുവദിച്ച ഫണ്ട് ഏതെങ്കിലും ഉണ്ടോ?
അതാണല്ലോ ഈ I M C T report അനുസരിച്ച് കൊടുത്തിരിക്കുന്നത് നൂറ്റി അൻപത്തിമൂന്ന് കോടിയുടെ.
അതെവിടെ കൊടുത്തു? ആർക്ക്?
അത് അമിത്ഷാ നൽകിയിരിക്കുന്ന മറുപടിയാണ്.
അത് എവിടെയാണ് കൊടുത്തേക്കുന്നത്?
നൂറ്റി അല്ല നൂറ്റി അൻപത്തിമൂന്ന് കോടി assistance assistant assistance to state government എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് ഏത് ഫണ്ടിലാണ് കൊടുത്തേക്കുന്നത്? അത് ഏത് എൻ ഡി ആർ എഫിൻ്റെ ഫണ്ടിലാണോ?
അത് അല്ല, എൻ ഡി ആർ എഫിന്റെ ഫണ്ടിലല്ല, I M C T
അല്ല, N D R എഫിൻ്റെ ഫണ്ടിലല്ലെങ്കിൽ പിന്നെ അത് ഏത് ഫണ്ടിൽ കൊടുക്കും?
സ്റ്റേറ്റിന് ഇത്രയും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ I M C T report അനുസരിച്ച് പ്രത്യേക സഹായമാണ് അത്.
എങ്ങനെ സ്റ്റേറ്റിന് ഏത് അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യണം? അത് എൻ ഡി ആർ എഫിൻ്റെ അക്കൗണ്ട് വഴി അധികമായി കൊടുത്ത തുകയല്ലേ?
ഞാൻ ചോദിക്കുന്നത് അത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഈ വൺ ഫിഫ്റ്റി ത്രീയെ കുറിച്ച് ഈ one ഡോക്ടർ അരുൺ, ഈ പണം കൈമാറിയിട്ടില്ല കൈമാറിയിട്ടില്ല എന്നാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
N D R F ചോദിക്കട്ടെ, ബീഹാറിൽ പതിനോരായിരത്തി ഒരു കേക്കൂ, പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ ബീഹാറിന് കൊടുത്തത് ദുരന്തം വരുന്നതിന് മുൻപല്ലേ?
അതുകൊണ്ടാണ് ഞാൻ പാർലമെന്റിലെ മറുപടി കോട്ട് ചെയ്തത്.
അത് എൻ ഡി ആർ എഫിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുത്താണ്.
ബീഹാറിൽ ഉണ്ടാകുന്നത് പോലെയുള്ള അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന ഒരു പ്രതിഭാസം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
കേരളത്തിലില്ലേ?
കേരളത്തിൽ പ്രളയം വന്നു പ്രളയം വന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ അല്ല രണ്ടായിരത്തി ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ തൊട്ട് മുൻപുള്ള എന്താ ഞാൻ മറുപടി പറയുന്നത് കേൾക്കാമെങ്കിൽ, ഇല്ല എന്നുണ്ടെങ്കിൽ താങ്കൾ എന്താണ് എന്താണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരുന്നോളൂ.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്. എന്താണ് സുജയ? അല്ലല്ല, എന്റെ എന്റെ ചോദ്യം തീർന്നില്ല. എന്റെ ചോദ്യം എന്റെ ചോദ്യം ഇതാണ് എന്റെ ചോദ്യം ഇതാണ് ബീഹാറിലും ആന്ധ്രാപ്രദേശിലും ഒറീസയിലും ഈ പറയുന്നത് പോലെ ആ ഇരുപത്തഞ്ച് പേർ ഇരുപത്തഞ്ച് പേർ ഇരുപത്തഞ്ച് പേര് മരിച്ച ത്രിപുരയിൽ നാൽപ്പത് കോടി രൂപ കൊടുത്ത് എൻ ഡി ആർ എഫിൽ നിന്നാണോ?
ആ പ്രകൃതി ദുരന്ത മുന്നൊരുക്കങ്ങൾക്കായി അത് കാലാകാലങ്ങളായി, അതിപ്പോൾ മോദി സർക്കാർ വന്നതിന് ശേഷം മാത്രമല്ല, അതിനു മുൻപും ചുഴലിക്കാറ്റടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന സംസ്ഥാനങ്ങളാണിവ.
കേൾക്കൂ, ഈ ത്രിപുരയിൽ പണം കൊടുത്തിരിക്കുന്നത്.
സൈക്ലോൺ ആവർത്തിക്കുന്ന സംസ്ഥാനങ്ങളാണ്, അതുകൊണ്ടാണ് അവർക്ക് കൊടുക്കുന്നത്.
അപ്പൊ പ്രളയം ആവർത്തിക്കുന്ന കേരളത്തിനോ?
പ്രളയം ആവർത്തിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലുമാണ്. അതിനു മുമ്പ് പ്രളയം ഉണ്ടായത് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കമാണ്.
അപ്പം അതിനുശേഷം ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതോ?
അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഓരോ വർഷവും കൊടുത്തുകൊണ്ടിരിക്കാൻ കഴിയില്ലല്ലോ.
ഉരുൾ മൂന്ന് വർഷം ഉണ്ടാവുന്ന ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതോ?
ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന മേഖലകൾ, അതിപ്പോൾ നിലമ്പൂർ അടക്കമുള്ള ആ മേഖലകളിൽ കൃത്യമായി തുക വകയിരുത്തുന്നതിനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
ആ ആ അവിടെ അതാണ് എൻ്റെ ചോദ്യം. ത്രിപുരയ്ക്ക് ഇരുപത്തഞ്ച് പേർ മരിക്കുമ്പോൾ നാൽപ്പത് കോടി, മറ്റൊരു തരത്തിലുള്ള ഒരു നിമിഷം ഒരു നിമിഷം ഡെഡ് ബോഡിയുടെ കണക്കെടുക്കും സാർ.
നിങ്ങൾ ഈ നിങ്ങൾ ഈ ഡെഡ് ബോഡിയുടെ കണക്കെടുക്കാതെ ഒരു ഡെഡ് ബോഡിക്ക് എഴുപത് ആ എഴുപത്തയ്യായിരം എഴുപത്തയ്യായിരം കുഴി കുത്താൻ എഴുപത്തയ്യായിരം എന്ന കണക്ക് കൊടുത്തതാണ്.
അതിനകത്ത് ദുരന്തത്തിന്റെ തീവ്രതയാണ് സാർ, ദുരന്തത്തിന്റെ തീ ദുരന്തത്തിന്റെ തീവ്രതയാണ് ദുരന്തത്തിന്റെ തീവ്രത.
ആ കണക്കാണ് തള്ളിപ്പോയത്.
അസത്യം പറയരുത്.
ആ
ആ എന്താ കണക്ക് കൊടുത്തത്? എൻ ഡി ആർ എഫിന്റെ മാനദണ്ഡ പ്രകാരമല്ലേ?
ആ എഴുപത്തയ്യായിരം രൂപ കുഴി കുത്താൻ.
എൻ ഡി ആർ എഫിന്റെ മാനദണ്ഡ പ്രകാരമല്ലാത്ത ഒരു കണക്ക് കൊടുത്തിട്ടുണ്ടോ സുജയ പറ?
അതെ, പക്ഷെ എഴുപത്തയ്യായിരം രൂപ കുഴിക്ക് കുഴി ഒരു കുഴി കുത്താൻ ഒരു കുഴി കുത്താൻ എഴുപത്തയ്യായിരം.
എൻ ഡി ആർ എഫിന്റെ എൻ ഡി ആർ എഫിന്റെ എൻ ഡി ആർ എഫിന്റെ കണക്ക് എത്രയാ?
അവിടെ സംസ്കാര ചടങ്ങുകൾ നടന്നത് പ്രാദേശികമായുള്ള സഹായങ്ങളിലൂടെ സംസ്കാരം നടന്നത് വരെ സംസ്ഥാനത്തിന്റെ കണക്കായിട്ട് കൂട്ടിച്ചേർത്തിട്ടാണ്.
എൻ ഡി ആർ എഫിന്റെ കണക്ക് എത്രയാ? എൻ ഡി ആർ എഫിന്റെ നോ നോക്കൂ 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 എൻ ഡി ആർ എഫിന്റെ എൻ ഡി ആർ എഫിന്റെ കണക്കെത്ര? എൻ ഡി ആർ എഫിന്റെ കണക്കെത്ര നമ്മൾ കൊടുത്തില്ലേ? ആയിരത്തി ഇരുപത്തി മൂന്ന് കോടി, ആയിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപ, ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ ഓഗസ്റ്റ് പതിനേഴ് എൻ ഡി ആർ എഫിന്റെ ഫണ്ടിൽ കൊടുത്തോ ഒരു രൂപ? പി ഡി എൻ എ പ്രകാരം, ഒരു നിമിഷം, പി ഡി എൻ എ പ്രകാരം പി ഡി എൻ എ പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി കൊടുത്തോ?
ഇവിടെ കിട്ടിയ കിട്ടിയ തുകയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പി ഡി എൻ എ കുറിച്ചും എൻ ഡി ആർ എഫിനെ കുറിച്ചും പറയും. ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ ഹൈക്കോടതി ചോദിച്ചതാണല്ലോ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് അല്ല ദുര അല്ല സംസ്ഥാന സർക്കാരിനെ കുറിച്ച് പറയാൻ മുട്ടിടിക്കും.
പി ഡി എൻ എ പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കൊടുത്തോ? സംസ്ഥാന സർക്കാർ ചോദിച്ചൊരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ. സംസ്ഥാന സർക്കാർ ചോദിച്ചൊരു അല്ല, ഹൈക്കോടതി ഹൈക്കോടതി ഇല്ലില്ല, ഹൈക്കോടതി ഹൈക്കോടതി ചോദിച്ച കേന്ദ്ര സർക്കാരിനോട് സുജയ സുജയ ഹൈക്കോടതി ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദ്യം ചോദിച്ചു.
ഹൈക്കോടതി അല്ല, കേന്ദ്രത്തെ കുറിച്ച് പറയാനായിട്ട് നൂറ് നാവാണ്, പക്ഷേ സംസ്ഥാന സർക്കാരിനെ കുറിച്ച് പറയാൻ മുട്ടിടിക്കും. അതാണ്. ആ സംസ്ഥാന സർക്കാരിനോട് അതിനു മുമ്പ് ചോദിച്ചു, സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചു,
എപ്പോഴാണെന്നറിയാമോ? ജാമ്യം കൊടുക്കുന്ന സമയത്ത്. എന്താണ് ചോദ്യം എന്നറിയാമോ? ജാമ്യം ജാമ്യം കൊടുക്കുന്ന സമയത്ത് കേൾക്കൂ, ഇത് ജാമ്യം കൊടുക്കുന്ന ഈ വായ്പയുടെ പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സർപ്പിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇത് മനുഷ്യത്വപരമാണോ എന്നാണ് ചോദിച്ചത്. മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരിക്കുക.
കയ്യിലുള്ള കയ്യിലുള്ള പണം എന്തുകൊണ്ട് ചെലവാക്കുന്നില്ല എന്ന ചോദ്യം ചോദിച്ചപ്പോഴും മറുപടി ഉണ്ടായില്ല.
മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരിക്കുക. മൊറട്ടോറിയം. ഈ വായ്പ എഴുതി തള്ളേണ്ടത് ആരാ? കേന്ദ്രമാണോ കേരളമാണോ? മുപ്പത്തിരണ്ട് കോടി രൂപ നിസ്സാര തുകയാണ്. മുപ്പത്തിരണ്ട് കോടി രൂപ കേന്ദ്രത്തിന്റെ ഈ മനുഷ്യരുടെ വായ്പയായിട്ട് വിവിധ നാഷണൽ ബാങ്കുകളിലുള്ള മുപ്പത്തിരണ്ട് കോടി രൂപ വായ്പയായി മൊറട്ടോറിയം എൻ ഡി ആർ എഫിന്റെ സെക്ഷൻ പതിനഞ്ച് പ്രകാരം എഴുതി തള്ളേണ്ടത് കേന്ദ്രമാണോ കേരളമാണോ?
കേന്ദ്രമാണ്.
എന്താ തള്ളാത്തെ?
അത് കേന്ദ്ര സർക്കാരോട് ചോദിക്കേണ്ട കാര്യങ്ങൾ നിങ്ങളിരുന്ന് ഡോക്ടർ അരുൺ വിചാരിക്കുന്നത് അല്ലല്ല.
ആ അപ്പോൾ ചില കാര്യങ്ങൾ വരുമ്പോൾ കേന്ദ്ര സർക്കാരോട് ചോദിക്കണം.
ഞാൻ കേന്ദ്രം പറഞ്ഞ മറുപടി ഞാൻ ഇവിടെ പറഞ്ഞല്ലോ.
ശരി, ഞാൻ കേന്ദ്ര സർക്കാരോട് ചോദിക്കുന്നത്, സുജയെടുത്തല്ല, സുജയെടുത്തല്ല.
അല്ല, ഞാൻ ഇവിടെ അമിത്ഷാ പറഞ്ഞ മറുപടി പറഞ്ഞല്ലോ.
ശരി, അപ്പോൾ അതിന് ഉത്തരവില്ല. അല്ല, അമിത്ഷായെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അമിത്ഷായെ കോട്ട് ചെയ്യുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്, പാർലമെന്റിലാണ്.
താങ്കൾ കോട്ട് ചെയ്തത് അമിത്ഷായാണ്, താങ്കൾ കോട്ട് ചെയ്തത് അമിത്ഷായാണ്.
ഞാൻ ചോദിക്കട്ടെ, എം വി ഗോവിന്ദനെ ഞാൻ കോട്ട് ചെയ്യണമെന്ന് താങ്കൾ വാശി പിടിച്ചാൽ എനിക്കതിന് സൗകര്യമില്ല.
ഇനി അമിത്ഷാ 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 ഇത് പറഞ്ഞിരിക്കുന്ന കാര്യം കേൾക്കൂ കേൾക്കൂ. ഇല്ല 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 ഇല്ല, അല്ല, അതൊക്കെ പറയാം.
പാർട്ടി സെക്രട്ടറിയാണ് എം വി ഗോവിന്ദൻ. അമിത്ഷാ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, ഞാൻ കോട്ട് ചെയ്യും.
എനിക്ക് എനിക്ക് ആയിക്കോട്ടെ, പക്ഷെ എന്റെ ചോദ്യത്തിനുള്ള മറുപടി തരണം. അതേ അമിത്ഷാ കോട്ട് ചെയ്ത് എവിടെയെങ്കിലും അമിത്ഷാ ശരി ആയിക്കോട്ടെ, ശരി ശരി ആയിക്കോട്ടെ.
ആ അമിത്ഷാ പാർലമെന്റിൽ ഈ ദുരന്ത നിവാരണ ഭേദഗതി ബില്ലിൽ കൊടുത്ത മറുപടിയാണ് എന്റെ മറുപടി. ആ നോ മോർ ഫർദർ ക്വസ്റ്റ്യൻസ്.
അതേ അമിത്ഷാ ഈ ജാമ്യം, അതേ അമിത്ഷാ, ഇല്ലില്ല, ഒരു നിമിഷം ഒരു നിമിഷം കേൾക്കൂ കേൾക്കൂ.
എന്റെ മറുപടി ഇതാണ്, എന്റെ മറുപടി ഇതാണ്.
അതേ അമിത്ഷാ ഈ വായ്പ എഴുതുന്നതിനെ കുറിച്ച് എന്തെങ്കിലും കമാന്തര അക്ഷരം പറഞ്ഞിട്ടുണ്ടോ?
വായ്പ എഴുത്തലിനെ കുറിച്ച് കേരളത്തിൽ നിന്ന് പത്തൊൻപത് എം പിമാർ ഇന്ത്യ മുന്നണിയുടെ ഉണ്ടല്ലോ, ചോദിക്കാമല്ലോ, ചോദിക്കാമല്ലോ.
ആ, ഞാൻ താങ്കളോടല്ലേ ചോദിക്കുന്നത്.
ഞാൻ എം പി അല്ലല്ലോ, ആണെങ്കിൽ ഞാൻ ചോദിക്കാമായിരുന്നു.
ഞാൻ എൻ്റെ സഹപാനലിസ്റ്റായ സുജയോട് ചോദിക്കുകയാണ്, അമിത്ഷാ നമ്മുടെ വായ്പ എഴുതി തള്ളുന്നത് സംബന്ധിച്ച് വായ്പ എഴുതെങ്കിലും വായ്പ വായ്പ എഴുതി തള്ളുന്നതിനെ കുറിച്ച് കമാ എന്നൊരു അക്ഷരം പറഞ്ഞിട്ടില്ല.
അല്ല, വയനാട് എം പി വയനാട് എം പിക്ക് ഒരു രൂപ കൊടുക്കാൻ പറ്റാത്തതിനെ കുറിച്ച് പറയാൻ ഇവിടെ ധൈര്യമില്ല. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിക്ക് Priyanka Gandhi ഒരു രൂപ കൊടുത്തിട്ടില്ല എന്നത് പറയാൻ ധൈര്യമില്ല.
Number one. Number two number two ഈ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ വായ്പയായിട്ടാണോ?
ആ പക്ഷേ വയനാട് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിനെ അടക്കം വിമർശിക്കും, പക്ഷേ പ്രിയങ്ക ഗാന്ധിയെ കുറിച്ച് പറയില്ല.
ഒരു നിമിഷം കേൾക്കൂ കേൾക്കൂ. അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ വായ്പയായിട്ടാണോ അനുവദിക്കുന്നത്?
വായ്പയായിട്ട് അനുവദിച്ചത് എങ്ങനെയാണ്?
ആ
വായ്പയായിട്ട് അനുവദിച്ചത് കൃത്യമായ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Special assistance to states for capital investment, പതിനാറ് പ്രോജക്ടുകൾ.
ആ തിരിച്ചടയ്ക്കണോ?
ആ പതിനാറ് പ്രോജക്ട് അൻപത് വർഷത്തിന് ശേഷമാണ്.
തിരിച്ചടയ്ക്കണോ?
അന്ന് എന്തായാലും അടയ്ക്കേണ്ടത് സി പി എം അല്ല, എൽ ഡി എഫ് സർക്കാർ അല്ല അടയ്ക്കേണ്ടത്.
അമ്പത് വർഷത്തിന് ശേഷം ത്രിപുരയിൽ എന്താ തിരിച്ചടയ്ക്കേണ്ടാത്ത? ബീഹാറിൽ എന്താ തിരിച്ചടയ്ക്കേണ്ടാത്തത്?
അൻപത് വർഷത്തിന് ശേഷം ബി ജെ പി തിരിച്ചടച്ചോളും, തിരിച്ചടച്ചോളും.
ബീഹാറിൽ ബീഹാറിൽ അല്ല, അത് അങ്ങനെ അടയ്ക്കുമല്ലോ. അത് പല പലപ്പോഴും കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
ഇല്ല, കേരളത്തിൽ അടച്ചോളും.
കേരളത്തിൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് സീറ്റുകൾ വഴി അധികാരത്തിൽ പിടിച്ച ബി ജെ പി അല്ലേ?
അല്ല, ബംഗ ബംഗാളിൽ ഇപ്പോൾ എന്താണ് സി പി എമ്മിന്റെ അവസ്ഥ?
അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. അല്ലല്ല, ബീഹാറിൽ ബീഹാറിൽ ബീഹാറിലും ആന്ധ്രാപ്രദേശിലും പൈസ തിരിച്ചു കൊടുക്കണോ?
മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ചിട്ട് ഇപ്പോൾ ആനമുട്ടയാണ്. ത്രിപുരയിലും ബംഗാളിലും പറയൂ, കേരളത്തിൽ മാത്രമായി ചുരുങ്ങിയ ഒരു പാർട്ടിയെ പിന്തുണയ്ക്കുകയല്ലേ?
തെലങ്കാനയിൽ തിരിച്ചു കൊടുക്കണോ? തെലങ്കാനയിൽ തിരിച്ചു കൊടുക്കണോ? ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ദുരന്തം സംഭവിച്ച് ഇരുന്നൂറിലധികം മനുഷ്യർ കൊല്ലപ്പെട്ട ഒരു സംഭവത്തിൽ പണം തിരിച്ചു കൊടുക്കേണ്ട വിധത്തിൽ വായ്പയായിട്ട് അനുവദിച്ച ഒരു കേസ് പറയാമോ സുജയ്ക്ക്?
ആ ഇത് സ്പെഷ്യൽ അസിസ്റ്റൻസ് ആയി കൊടുക്കാൻ തീരുമാനിച്ചത് എങ്ങനെയാണ്?
ഒരു കേസ് പറയാമോ?
ഇത് ഇത് റീപേയ്മെന്റ്, ഇത് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു റീപേയ്മെന്റ് ലോണാണ്.
ഒറ്റ കേസ്, കേരളമല്ലാതെ, കേരളമല്ലാതെ.
ഇത് വിവിധ സംസ്ഥാനങ്ങൾക്ക്, ഇത് കേരളത്തിന് ആദ്യമായിട്ട് അനുവദിക്കുന്നതല്ലല്ലോ.
എന്താണ് സുജി എന്റെ ചോദ്യം? എന്താ സുജി ഉത്തരം പറയുന്നത്?
ഇതിനു മുൻപ് ഇതിനു മുൻപും ഇതേ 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 മാറ്ററിൽ അനുവദിച്ചിട്ടുണ്ട്.
എന്താ? കേരളം കേരളമല്ലാതെ ഈ ദുരന്തമുഖത്ത് വായ്പ കൊടുത്ത് വായ്പ കൊടുത്ത് പറ്റിക്കുന്ന ഏർപ്പാട് മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടായിട്ടുണ്ടോ?
താങ്കൾ തെറ്റിദ്ധരിപ്പിക്കാനാണെങ്കിൽ ശ്രമിച്ചോളൂ, എന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വായ്പ കൊടുത്ത് പറ്റിക്കുകയാണെന്നുള്ള അതൊക്കെ താങ്കളുടെ സ്വന്തം ടേക്കാണ്, ഞാൻ അതിനെ എഗ്രി ചെയ്യുന്നില്ല.
പിന്നെ വായ്പ നമ്മൾ ചോദിച്ച സഹായമല്ലേ, അപ്പൊ വായ്പയായിട്ടാണോ തരിക?
അല്ല, അത് അത് കൃത്യമായിട്ട് ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല.
ഏത് മാനദണ്ഡമാണെങ്കിലും വായ്പയല്ലേ സാർ?
ഈ കൊടുത്ത തുക മുപ്പത്തി ആറ് കോടിക്ക് അവശിഷ്ടം കോരി മാറ്റാൻ പറ്റാത്ത ഒരു തൂമ്പയെടുത്ത് ഒരു തൂമ്പയെടുത്ത് അവശിഷ്ടം കോരാൻ പറ്റാത്ത പിണറായി വിജയനാണോ?
വേണ്ട, മുപ്പത്തിരണ്ട് കോടി നിങ്ങൾ തള്ളിക്കളയുന്നത്. മുപ്പത്തിരണ്ട് കോടി അല്ല, ഇനി മുപ്പത്താ ഇനി അല്ല, ഒരു നിമിഷം ഒരു നിമിഷം മുപ്പത്താറ് കോടിയുടെ എന്ത് അവശിഷ്ടത്തെ കുറിച്ചാണ് താങ്കൾ ഈ പറയുന്നത്?
അവിടെ അവിടെ ഈ ദുരന്ത മുഖത്ത് അവശേഷിക്കുന്ന കാര്യങ്ങൾ, അവിടെ കെട്ടിടാവശിഷ്ടങ്ങളുണ്ട്.
ആ എന്തവശിഷ്ടം എന്തവശിഷ്ടം? എവിടെ കെട്ടിടാവശിഷ്ടം?
ഒരിടത്തും ഇല്ലേ?
എവിടെ കെട്ടിടാവശിഷ്ടം? താങ്കൾ എന്താ ഉദ്ദേശിച്ചത്?
കെട്ടിടാവശിഷ്ടങ്ങളൊന്നുമില്ല.
ആ കെട്ടിടാവശിഷ്ടം എവിടെയാണ് താങ്കൾ ഉദ്ദേശിച്ചത്?
കെട്ടിടാവശിഷ്ടങ്ങൾ ആ ദുരന്ത മേഖലയിലാണ്.
ആ
അവിടെ നിന്ന് ആ ദുരന്ത മേഖലയിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ നീക്കുന്നതിന് തങ്ങൾക്ക് ധനസഹായം ആവശ്യമുണ്ട്.
മുഴുവൻ ഡെബ്രിസും അവിടെ നിന്ന് മാറ്റിയിട്ടില്ലേ?
എവിടെ നിന്ന് മാറ്റി?
ആ പുഞ്ചിരിമട്ടത്ത് നിന്ന് മാറ്റിയിട്ടില്ലേ?
എവിടെ നിന്ന് മാറ്റി?
മുഴുവൻ മൃതദേഹങ്ങളും മുഴുവൻ മൃതദേഹങ്ങളും കണ്ടെത്താവുന്ന പരമാവധി മാറ്റിയില്ലേ?
പുഞ്ചിരിമട്ടം മുതൽ Chooralmala വരെ താങ്കളൊന്ന് നോക്കൂ. താങ്കൾ തന്നെ അല്ല, താങ്കൾ ഞാൻ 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 റിപ്പോർട്ടർ ചാനലിലെ ദൃശ്യങ്ങൾ വെച്ചാണ് സംസാരിക്കുന്നത്.
കന്നുകാലികളെയും മറ്റു ജീവജാലങ്ങളെയും അവിടെ നിന്ന് മാറ്റി പാടിയിലേക്ക് കൊണ്ട് കെട്ടിയില്ലേ? അതേ ദൃശ്യങ്ങൾ വെച്ചാൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ റിപ്പോർട്ടർ ചാനലിൽ സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങളും ദീപക് മോഹന്റെ ദീപക് മോഹന്റെ തത്സമയ റിപ്പോർട്ടും അനുസരിച്ചാണ് ഞാനിത് പറയുന്നത്.
ആ പ്രദേശം പുഞ്ചിരിമട്ടത്തും പുഞ്ചിരിമട്ടത്തും ഏയ് കേൾക്കൂ, താങ്കളിത് കേൾക്കൂ. പുഞ്ചിരിമട്ടത്താണെങ്കിലും Mundakkai യിലാണെങ്കിലും ദുരിതബാധിതർ താമസിക്കുന്ന പ്രദേശത്ത് ഏത് ഭാഗത്താണ് സ്ഥലം മാറ്റാത്തത്?
അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ ഡോക്ടർ അരുൺ പറഞ്ഞതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ആഭ്യന്തരമന്ത്രിക്ക് തെറ്റിപ്പോയി, ആഭ്യന്തരമന്ത്രിക്ക് തെറ്റിപ്പോയി.
ഇനി അബാൻഡൻഡ് ആയ സ്ഥലത്ത് ഇനി ഒരു കാര്യം, ഇനി അബാൻ ഒരു നിമിഷം ഒരു നിമിഷം അബാൻഡൻഡ് ആയ അബാൻഡ് കേൾക്കൂ കേൾക്കൂ അബാൻഡ് അബാൻഡൻഡ് ആയ ജനവാസ മേഖലയില്ലാത്ത സ്ഥലത്ത് പോയി ഡെബ്രിസ് മാറ്റിയിട്ട് ഈ പണം ചെലവഴിക്കാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ ആഭ്യന്തരമന്ത്രിക്ക് വലിയ തെറ്റ് സംഭവിച്ചിരിക്കുകയാണ് താങ്കൾ പറയുന്നത് പോലെയാണെങ്കിൽ. ദുരന്ത മേഖലയിലെ ഈ അവശിഷ്ടങ്ങൾ മാറ്റണം, അത് കൃഷിക്കടക്കം ഉപയോഗിക്കാനായ സ്ഥലം ആ ദുരിതബാധിതർക്ക് വിട്ടുകൊടുക്കുമെന്നാണ് പറയുന്നത്.
എന്താണ് താങ്കൾ പറയുന്നത്? അത് ആവാസ ആവാസയോഗ്യമല്ല എന്ന് ജോൺ മത്തായിയുടെ റിപ്പോർട്ട് അവിടെയുണ്ട് സുജയ.
അത് താമസയോഗ്യമല്ല എന്ന് മാത്രമാണ് ജോൺ മത്തായി പറഞ്ഞത്. താമസയോഗ്യമല്ലെന്നാണ്, കൃഷി ചെയ്യാൻ യോഗ്യമാണെന്നാണ്, കൃഷി ചെയ്യാൻ യോഗ്യമാണത്.
ആ ആവാസയോഗ്യമല്ലാത്ത പ്രദേശമാണത്. അവിടെ കൃഷി ചെയ്യാനും കഴിയില്ല, കൃഷി ചെയ്യാനും കഴിയാത്ത പ്രദേശങ്ങൾ, താമസയോഗ്യമല്ലാത്ത സ്ഥലങ്ങൾ, താമസയോഗ്യമല്ലാത്ത സ്ഥലങ്ങൾ, കൃഷിയോഗ്യമല്ലാത്ത സ്ഥലങ്ങൾ, കന്നുകാലികളെ വളർത്താൻ പറ്റാത്ത സ്ഥലങ്ങൾ.
Doctor Arun, doctor Arun, doctor Arun, താമസയോഗ്യമല്ല എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ ചെലവഴിച്ചാൽ നിങ്ങൾക്ക് പണം തിരിച്ചു കിട്ടും, യൂട്ടിലൈസേഷൻ കൊടുക്കാൻ പറ്റും.
ഒരിടത്തും ചെലവഴിക്കാതെ അതെല്ലാം കട്ടുമുക്കാനാണ് നോക്കുന്നതെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം?
ഇത് ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ സോഹിച്ച് നമ്മൾ ചോദിച്ചത് എന്താ? ധനസഹായം. കേന്ദ്രം തരുന്നത് എന്താ? വായ്പ.
പാവപ്പെട്ട മനുഷ്യർ കൊടുത്ത പണം വരെ കൂട്ടി വെച്ചിരിക്കുകയാണ്.
കേന്ദ്രം തരുന്നത് എന്താ? വായ്പ. കേന്ദ്രം തരുന്നത് എന്താ? വായ്പ.
ഇരുപത്തഞ്ച് കോടി, ഇരുപത്തഞ്ച് കോടി.
ഇനി എന്തിനു പറയാ, കേ ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് എടുത്തു കൊടുത്തൂടെ? അങ്ങനെയാണെങ്കിൽ പിന്നെ കേന്ദ്ര സഹായം എന്തിനാണ് സാർ?
നല്ല ന്യായീകരണമാണ്, നല്ല ന്യായീകരണമാണ്.
എന്തിനാ കേന്ദ്ര സഹായം എന്തിനാണ് പറയൂ? പി ഡി എൻ എ എന്തിനാ?
കയ്യിൽ കിട്ടിയ തുക ആ പാവ മനുഷ്യർക്ക് കൊടുക്കുന്നില്ല.
പി ഡി എൻ എ എന്തിനാ? പി ഡി എൻ എ എന്തിനാ? പിന്നെ അല്ലല്ല, ഇനി അല്ല, ഈ പറയുന്നത് കേട്ടാ തോന്നും ഇപ്പൊ പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നാണ് ഈ വീട് വയ്ക്കാൻ പോകുന്നത്.
ആ ആ പാവ മനുഷ്യർക്ക് കയ്യിൽ കിട്ടിയ തുക കൊടുക്കാൻ കഴിയുന്നില്ല.
സാർ, ഈ ഫണ്ടിൽ നിന്നാണ് ഈ വീട് വയ്ക്കാൻ പോകുന്നത്. അവിടെ കമ്മ്യൂണിറ്റി ഹാൾ വരുന്നത്, അംഗൻവാടി വരുന്നത്, കെട്ടിടങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരുന്നത്. ഒരു കെട്ടിടത്തിൽ ഒരു രൂപയുടെ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരിനുണ്ടോ?
ഈ സംസ്ഥാന സർക്കാരിന്റെ ബ്രാൻഡിംഗ് അല്ലേ നടത്താൻ ഉദ്ദേശിക്കുന്നത്?
ആ ബ്രാൻഡിംഗ് അല്ല, പൈസ തരാതിരുന്നാൽ പാവപ്പെട്ട മനുഷ്യർ ഒരുമിച്ച് നിന്നുകൊണ്ട് കെട്ടിപ്പടുക്കും സാർ.
ബ്രാൻഡിംഗ് ആണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടിയുടെ പറയട്ടെ പറയട്ടെ പറയട്ടെ, അസൂയല്ല ഡോക്ടർ അരുൺ, തെറ്റിദ്ധരിപ്പിക്കണ്ട.
അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല സുജയ, അത് കേരളത്തിൻ്റെതാണ്. ഇന്ന് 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 മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, തനതായ അതിജീവനം എന്നാ പറഞ്ഞത് കേട്ടോ.
കേരളത്തിന്റെയാണ്. കേരളം ഒരു പ്രത്യേക രാജ്യമായി പ്രഖ്യാപിക്കണമെന്ന് ഇങ്ങനെയാണെങ്കിൽ അങ്ങ് പറയും. എനിക്ക് എന്തായാലും അതിനോട് നല്ല നമസ്കാരമേ പറയാനുള്ളൂ.
തനതായ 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 അതിജീവനം എന്നാ പറഞ്ഞിരിക്കുന്നത്. ആ വാക്ക് സൂക്ഷിച്ചു വെച്ചോളൂ.
അതെ അതെ അതെ.
തനതായ അതിജീവനം. ബി ജെ പി വിരുദ്ധ സർക്കാരിനോടുള്ള കേന്ദ്ര സർക്കാരിന്റെ വിവേചനം ഇതാണ്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പാവങ്ങളെ പിഴിഞ്ഞ് അവരുടെ കണ്ണീരിൽ ചവിട്ടി നിന്നുകൊണ്ടുള്ള പദ്ധതി
അത് അത് ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ആരുടെ കണ്ണീരാ?
സംസ്ഥാന സർക്കാരിനെ കുറിച്ച് തന്നെയാണ്.
വായ്പ വായ്പ അടയ്ക്കേണ്ട കേന്ദ്ര സർക്കാർ അടച്ചിട്ടില്ല.
അതെ, കേന്ദ്രത്തെ പഴിച്ച് എത്ര കാലം ഇങ്ങനെ ആളെ പറ്റിക്കും?
കേരളത്തിലെ ഈ പറയുന്ന ദുരിതാശ്വാസ ദുരിതാശ്വാസ പ്രകാരം എൻ ഡി ആർ എഫ് പ്രകാരം മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പണത്തിൽ നിന്ന് ഒരു രൂപ പോലും കേരളത്തിന് കിട്ടിയിട്ടില്ല.
കേന്ദ്രത്തെ പഴിച്ച് എത്ര കാലം ഇങ്ങനെ ആളെ പറ്റിക്കും? ജനത്തിന് മനസ്സിലാവുന്നുണ്ട്, ജനത്തിന് മനസ്സിലാവുന്നുണ്ട്, ജനത്തിന് മനസ്സിലാവുന്നുണ്ട്.
ഒരു രൂപ പോലും, ഒരു രൂപ പറഞ്ഞാൽ മതി, ഒരു രൂപ വായ്പയല്ലാത്ത എൻ ഡി ആർ എഫിൻ്റെതല്ലാത്ത ഒരു രൂപ, ഒറ്റ രൂപ ആണോ?
ഞാൻ പറഞ്ഞല്ലോ, ഈ മുപ്പത്തി ആറ് കോടി രൂപ എൻ ഡി ആർ എഫിൻ്റെതാണ്. എൻ D R എഫിൽ നിന്ന് എൻ ഡി ആർ എഫിൽ നിന്ന് എടുത്തുപയോഗിക്കാനായി കൃത്യമായി അനുവദിച്ചതാണോ?
N D R എഫിന്റെ ആണ്. എന്താണ് സുജയ?
ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല.
സുജയ, എൻ ഡി ആർ എഫിൻ്റെതല്ലാത്ത വായ്പയല്ലാത്ത ഒരു രൂപയുടെ കണക്ക് പറഞ്ഞാൽ മതി.
ഈ എൻ ഡി ആർ എഫിൽ നിന്ന് തുക ചെലവഴിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അനുമതി കൊടുക്കുന്നത് ആരാണ്?
ഒറ്റ രൂപ, ഒറ്റ രൂപ.
എൻ ഡി ആർ എഫിൽ നിന്ന് ചുമ്മാതിരിക്കുന്നത് എന്തിനാണ്?
സുജയ, നാനൂറ് കോടി രൂപ എൻ ഡി ആർ എഫിന്റെ അക്കൗണ്ടിലേക്കുണ്ട് എന്ന് പറഞ്ഞാൽ അത് വയനാടിന് മാത്രം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല സുജയ.
കേന്ദ്ര സർക്കാർ ഉപയോഗിക്കാനായി പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാം.
വിലങ്ങാട് ഉപയോഗിക്കാം, കൊച്ചിയിൽ നാളെ വെള്ളപ്പൊക്കം ഉണ്ടായാൽ ഉപയോഗിക്കാം, തിരുവനന്തപുരത്ത് കാറ്റടിച്ചാൽ ഉപയോഗിക്കാം, ഇടുക്കിയിൽ ഉപയോഗിക്കാം.
വയനാടിന്റെ റീഹാബിലിറ്റേഷന് വേണ്ടി ഉപയോഗിക്കാനായി നീക്കിവെക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല.
വയനാട് റീഹാബിലിറ്റേഷന് വേണ്ടിയുള്ള സ്പെസിഫിക് പാക്കേജ് അല്ല അത്. ഇത് ആർക്കാ കോമൺ സെൻസ്?
ഇത് പാർലമെന്റിൽ പാർലമെന്റിൽ ഒരു കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൊടുത്ത മറുപടിയെ പോലും വിശ്വസിക്കാത്ത എം വി ഗോവിന്ദന്റെ മറുപടി വിശ്വസിക്കുന്ന ഒരാളോട് ഞാൻ എന്ത് പറയാനാണ്?
ഈ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാ? ആ മറുപടിയുടെ കാര്യമായി പറഞ്ഞത് പി ഡി എൻ എ എന്താ? അല്ല, എനിക്കൊരു കാര്യം, ഈ സ്പെഷ്യൽ വിൻഡോ പ്രകാരം ഒരു നിമിഷം ഒരു നിമിഷം ഒരു കാര്യം ഒരു നിമിഷം നോ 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 അത് വ്യക്തിഗത ആഡ്ഹോമിനമാണ് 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 ഇത് ഒറ്റ കാര്യം, പി ഡി എൻ എയുടെ ആപ്ലിക്കേഷൻ എന്തായി?
എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നതാണ് ശരി, അമിത്ഷാ പറഞ്ഞാൽ ഇതാണ് ടേക്ക്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി. പി ഡി എൻ എയുടെ ആപ്ലിക്കേഷൻ എന്തായി?
താങ്കൾ ഉദ്ദേശിക്കുന്ന അല്ലെ താങ്കൾ ആവശ്യപ്പെടുന്ന മറുപടി പറയാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
ആവശ്യപ്പെടുന്നാൽ അത് ചോദ്യമാണ്.
താങ്കൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, എങ്ങനെ വേണമെങ്കിലും അവഹേളിക്കാം.
അവിടെ അല്ലല്ല, അമിത്ഷാ താങ്കൾ കോട്ട് ചെയ്ത അതേ അമിത്ഷാ മറുപടി പറഞ്ഞിട്ടുണ്ട്.
അതെ, അമിത്ഷാ അമിത്ഷായുടെ
സ്പെഷ്യൽ വിൻഡോ വഴി പരിഗണിക്കുന്നു. കൊടുത്തേന്നാ നവംബർ പതിമൂന്നാം തീയതി എല്ലാ ഗൈഡ് ലൈനും പൂർത്തിയാക്കി. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് സ്പെഷ്യൽ വിൻഡോ വഴി. ത്രിപുരയ്ക്ക് ദുരന്തം ഉണ്ടാവുന്നതിന് മുമ്പ് പണം, ആന്ധ്രാപ്രദേശിന് പണം, ഒറീസയ്ക്ക് അങ്ങോട്ട് പണം, ബീഹാറിന് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി നേ- നേരിട്ട് ഫണ്ട്. politics ആണ്.
അതെ, ഇപ്പോൾ Pinarayi Vijayan നയിക്കുന്നത് politics ആണെന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാവട്ടെ.
കേരളം ഒറ്റയ്ക്കോ എന്നുള്ളതാണ് ചോദ്യം.
ഞാൻ ആശംസിക്കുന്നു.
യേസ് എന്നാണ് മൂന്ന് പേരുടെയും അഭിപ്രായം.
Meet the editors.